അമിട്ട് തയ്യാറാക്കാം. നമുക്ക് എന്തൊക്കെ വേണ്ടതെന്നറിയാം. അമിട്ട് എന്ന് പറയുമ്പോൾ അറിയാലോ, വളം, നമ്മുടെ സ്ലറി. അത് ഞാനിടുന്ന എന്തൊക്കെയാണ് ഇതിൽ ആ കുറേ ദിവസമായി പച്ചക്കറി വേസ്റ്റ് ഒക്കെ ഇട്ട് വെക്കുന്നുണ്ട്, കഞ്ഞിവെള്ളം ഒഴിച്ച് വെക്കുന്നുണ്ട് അതിന്റെ. അപ്പോൾ അതെല്ലാം ഇട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ എന്ത് ചെയ്തു, ഇതാ 2-3 സാധനങ്ങൾ കൂടി ഇട്ട് വെക്കുന്നുണ്ട്. ഇതാ കടലപ്പിണ്ണാക്ക്, ചാണകം, പിന്നെ വേപ്പിൻ പിണ്ണാക്ക്, അതിൽ കുറച്ച് എല്ലുപൊടി ഇട്ടിട്ടുണ്ട്. ഇത് എല്ലുപൊടി, പിന്നെ വേപ്പിൻ പിണ്ണാക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതാ ശർക്കര, കുറച്ച് ചാരം, ഇതൊക്കെ കൂടി ആ വെള്ളത്തിലേക്ക് നമ്മളതങ്ങ് ഇട്ട് വെക്കണം. ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഒരു 3-4 ദിവസം അഴുകി നല്ല രീതിയിലുള്ള സ്ലറിയായിട്ട് കിട്ടും. അതിലേക്ക് തട്ടി ഇതിനകത്ത് കുറച്ച് വെള്ളം നിറച്ചു. അപ്പോൾ കാരണം ഇത് കടലപ്പിണ്ണാക്ക് ഇതൊക്കെ കുതിർന്നിട്ട് ഇതാക്കും. നിറച്ചും വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതിൽ ഞാൻ കഞ്ഞിവെള്ളം ഓൾറെഡി ഒഴിച്ചിരുന്നു, അതുകൊണ്ടാണ് കുറച്ച് വെള്ളം ഒഴിച്ചത്. എന്നിട്ടിത് ഇളക്കിയിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി വെക്കാം. ഇളക്കിയിട്ട് ഇവിടെ അടച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം ഇതിന് ഒരു നേരം എടുത്ത് ഈ ക്ലോക്ക് വൈസിൽ തന്നെ ഇങ്ങനെ ഒന്ന് ഒരേ രീതിയിൽ തന്നെ ഇങ്ങനെ തന്നെ ഇളക്കി വെക്കുക. ഡെയിലി ഒന്ന് ഇളക്കണം. എന്നിട്ട് നമ്മൾ അതിനെ ഒന്ന് അടച്ച് അങ്ങോട്ട് വെച്ചിട്ട് അവിടെ അങ്ങ് അടച്ച് വെച്ചാൽ ഡെയിലി അതെങ്ങനെ ഇളക്കി വെക്കാം. അപ്പോൾ ഇത് നല്ല രീതിയിൽ നമ്മുടെ ചെടികൾക്ക് നല്ല രീതിയിലുള്ള വളമായിട്ട് അതിൽ നിന്നൊരു കപ്പ് എടുക്കുക. അതിലൊരു 10 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നേർപ്പിച്ചിട്ട് ചെടികൾക്കെല്ലാം ഒഴിച്ചു കൊടുത്താൽ നല്ല അതിനപ്പുറം വേറെ വളമൊന്നും ആവശ്യമേ ഇല്ല.